റജബ് മാസത്തെ കുറിച്ച് ആദ്യമായി ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവൻ അല്ലെങ്കിൽ റജബ് മാസത്തെ കുറിച്ച് അറിവെത്തിച്ചു കൊടുക്കുന്നവൻ അള്ളാഹു നരകം ഹറാമാക്കി എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ടെന്നാണ് പിന്നെ ആകെ പ്രചരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ, പിന്നെ ഇല്ലെങ്കിൽ ആ ഒരു ആശയം വരുന്ന ഹദീസ് പിന്നെ ഉണ്ടോ എന്നുള്ളത് എന്നുവെച്ചാൽ അത് ആ ഒരു ഹദീസ് പ്രചരിക്കുന്നതോടൊപ്പം തന്നെ ഈ ഹദീസ് കെട്ടിച്ചമച്ചതാണ് എന്നുള്ള രീതിയിലുള്ള പിന്നെ വെച്ചാൽ സാധാരണ അങ്ങനെ ഒരു കാര്യം പ്രചരിപ്പിക്കുമ്പോൾ പിന്നെ ചില വിധേയ പ്രസ്ഥാനങ്ങളും അതിനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും ഉപയോഗിക്കുന്ന വാക്കുകൾ പിന്നെ കുറച്ചുകൂടി മോശമായ രീതിയിൽ പിന്നെ ഇത് പടച്ചുണ്ടാക്കിയതാണ്, പിന്നെ ഇത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള പ്രമുഖരായ രണ്ട് പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിലെ സമസ്തക്കാർ എന്ന് പറഞ്ഞ രീതിയിലുള്ള അങ്ങനത്തെ പ്രചാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഹദീസിന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഉസ്താദ് അതൊന്നും സംശയം തീർത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് മാസം ആദ്യം വിവരം നൽകുന്ന ആൾക്ക് അള്ളാഹു നരകം നിഷിദ്ധമാക്കും, അങ്ങനെയല്ലേ പറഞ്ഞത്? ഏതായാലും അർത്ഥം എന്താണെങ്കിലും അത്തരം ഒരു ഹദീസ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ ആ ഹദീസ് എന്നല്ല, ആ ആശയത്തോട് കൂടെ തന്നെ റസൂലുള്ളാഹിനെ തൊട്ടൊരു മൊഴി ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പൊ ഞാൻ പറയുമ്പോഴാണ് ആദ്യമായ ഒരു വിവരം തന്നെ നമുക്ക് സംബന്ധമായി ലഭിക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെ ഹദീസ് ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ, ഹദീസുകൾ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തെക്കുറിച്ച് ആദ്യമായി ആർക്കെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നവൻ അള്ളാഹു നരകം ഹറാമാക്കി. ഏതായാലും ആരാണിത് പറഞ്ഞു തരുന്നത് എങ്കിൽ അവരോട് ചോദിക്കാതെ ഹദീസ് ഏത് റാവി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് എന്ന്. റാവികളെ റിപ്പോർട്ടിലൂടെ അല്ലാതെ നമുക്ക് ഹദീസുകൾ ഇന്ന് ലഭിക്കുന്ന വഴി വേറെ ഇല്ലല്ലോ. അപ്പോ അത് അവരോട് ചോദിക്കുകയല്ലാതെ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ അങ്ങനെ ഹദീസിനെ സംബന്ധിച്ച് കേട്ടിട്ടില്ല. കേൾക്കാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാൻ വയ്യല്ലോ. ഇനി ആരെങ്കിലും ഈ ചോദ്യത്തിന്റെ മറുപടി പറയാൻ ഈ ഹദീസിനെ സംബന്ധിച്ച് എവിടെങ്കിലും ഉദ്ധരണികൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവര് ഈ ക്ലാസ് റൂമിൽ ആ കാര്യമൊന്ന് അറിയിച്ചാൽ അത് ഈ ചർച്ചയ്ക്ക് നമുക്ക് ഉപകാരപ്പെടും. നമ്മൾ റിലീസ് ചെയ്യാം.